ഹലോ ഗൈസ്, ഇന്ന് ഞാനാണ് ഇതുപോലത്തെ സ്റ്റാർ ഷേപ്പ്
ചപ്പാത്തി.
ചപ്പാത്തി ഉണ്ടാക്കുന്നത് കേട്ടാ.
ഞാൻ മറിച്ചിട്ട് തരാം.
ഞാൻ മറിച്ചിട്ട് നോക്കട്ടെ ഒരു പ്രാവശ്യം.
കരിഞ്ഞു പോയി കാണും ഇപ്പൊ.
അതെ.
ആ, എന്തൊരു പാടാണ്.
ഇങ്ങോട്ട് കാണിച്ചേ. ഞാൻ
അത് അപ്പത്തെ സൈഡിൽ തേച്ച.
അമ്മേ.
ആ.
നിക്ക്, ഞാൻ ഒന്ന് ചെയ്ത് നോക്കട്ടെ ഗൈസ്. സൈഡുള്ള ചെയ്യും. ഗൈസ്, എന്റെ ചേച്ചിയാണ് ഉണ്ടാക്കുന്നേ. ഇത് ഡോണട്ട്.
ഡോണറ്റ്.
ഡോണറ്റും കൂടെ.
റെഡിയായി, വിട്, എടുക്കട്ടെ.
അമ്മ, ഡോണറ്റും കൂടെ ഉണ്ടാക്കുവോ?
അത് ഇതിനകത്ത് വേഗത്തില്ല.
ഞാൻ എടുക്കൊന്നിട്ട് നോക്കട്ടെ പ്ലീസ് അമ്മ. അമ്മ, എന്റെ ഡോണറ്റും കൂടെ ഇട്ട് നോക്കാവോ? എന്റെ ഡോണറ്റ് ഇട്ട്.
താഴെ പോയപ്പോ സമാധാനമായി.
അമ്മ, എന്റെ ഡോണറ്റ് ഇട്ട്.
കൈയും പൊള്ളിയിട്ടുണ്ടെങ്കിൽ.
അമ്മ, ഇത് ഡോണറ്റ്. സൂപ്പർ കിടിലം.
കിടിലമാണോ? കാണിച്ചേ. നല്ലൊരു ടേസ്റ്റ് ആണോ? ആണോ? ആരും ഇഷ്ടപ്പെട്ടോ? ആരും?
നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചപ്പാത്തി ഇതാണ്.
സ്റ്റാർ ചപ്പാത്തിയോ?
അതാ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
കാണിച്ചേ. അതൊന്നും സന്തോഷമൊന്നും ഇല്ലല്ലോ.
ഇതോ.
ആര്യനെങ്ങനെ ഇഷ്ടമായോ? നല്ലതാണോ?
ആ, നാളെ ഇതുണ്ടാക്കി തരേ.
ആ.
നല്ല നല്ല.
ആര്യന് ഇഷ്ടമായോ ഇല്ലയെന്ന് പറയാം. എന്റെ ടേസ്റ്റർ അല്ലേ?
ആ, ഞാനും ടേസ്റ്റാ.
ടേസ്റ്റോ?
അടിപൊളി. ഇല്ല.
ആ.